Hi friends, Zomato vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓടുന്നതിന് എനിക്ക് കിട്ടുന്ന പൈസ മുഴുവനും നമ്മൾ വയനാട് ജില്ലയിൽ ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മൾ കണ്ടത് വയനാട് ജില്ലയിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ആണ് ഇന്നത്തെ ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ മുഴുവൻ പൈസ. പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി കേട്ടോ. സമയം സമയം അഞ്ചരയായി, അഞ്ചര അഞ്ചരയായി അല്ല അഞ്ചരയായി. ഇതുവരെ ഞാൻ ഓടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ എല്ലാം ചെറുതായിരുന്നു, വെറും ഇരുന്നൂറ്റി എൺപത് രൂപ ആയിട്ടേ ഉള്ളൂ. ഇപ്പം നമ്മൾ വെള്ളേട്ടമ്പലത്ത് നിൽക്കുകയാണ്. നമ്മൾ എത്ര ഓടുന്നോ ഈ പൈസ നമ്മൾ വയനാട്ടിൽ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടി നൽകാൻ തീരുമാനിച്ചു. കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇന്നിപ്പം എന്താ ഞാൻ മെമ്മറി കാർഡ് അങ്ങോട്ട് മാറ്റിയിടാൻ നോക്കിയപ്പോഴേ ഒരു കാഴ്ച കണ്ടത്. എൻ്റെ ഫോണിങ്ങനെ വീർത്ത് വന്നിരിക്കുന്നത്. ബാറ്ററി വീർത്തതാണ്. ഇത് എല്ലാ ഭാഗവും ഇപ്പം അങ്ങ് തുറന്നെടുക്കുക. ഇതോ പശയെല്ലാം പോയിരിക്കുന്നുണ്ടോ. അതെ, ഈ നമ്മൾ വെയിലത്ത് ഇത് മാപ്പിട്ട് ഓടപ്പോഴേ ഭയങ്കരമായിട്ടങ്ങ് ചൂടാവും. അങ്ങനെ ചൂടായിട്ടാണെന്ന് തോന്നുന്നു ഈ പശ ഇങ്ങനെ ഇളകിയത്. ബാറ്ററി വീ വീർത്തതാണ്. എൻ്റെ പൊന്നോ, എൻ്റെ ഫോണ് റെഡ്മി വല്ലാത്ത ചതിയായിപ്പോയി. മൊബൈലോടെ കൊടുത്തു നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഏഴ് ട്രിപ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായി, പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇതുവരെ ഓർഡറൊന്നും അടിച്ചില്ല. ഇനി നേരെ നമ്മൾ കൊല്ലത്തേക്ക് പോവുകയാണ്. കൊല്ലത്തേക്കോട്ട് പോട്ടെ, അന്നേരം ഓർഡർ അടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ മൊബൈൽ കാണിക്കാൻ ഇവിടെ കയറി കേട്ടാ. എന്താണ് ഹൈപ്പർടെക് ഡിജിറ്റൽ. അത് തുറന്നു നോക്കി, ബാറ്ററി ബൾജായി. പിന്നെ അവർ പശ വെച്ച് ഒട്ടിച്ച്, പക്ഷെ എങ്കിലും ഗ്യാപ്പ് വരും. നല്ല രീതിയിൽ ബാറ്ററി പൊങ്ങി എന്നാണ് പറഞ്ഞത്. കുറച്ച് നേരം റബ്ബർ ഇട്ട് വെക്കാം, അത് ഒട്ടാൻ വേണ്ടിയാണ് റബ്ബർ ഇട്ട് വെച്ച് തന്നിട്ടുണ്ട്. ആഹാ, അപ്പം കാണാൻ അന്തസ് അന്തസ് ഇപ്പം കാണാൻ എന്താ രസം. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിച്ചില്ല കേട്ടാ. പശ പശ ഒട്ടിച്ച് പൈസ ചോദിച്ചത്രയെന്ന് പൈസ വേണ്ടെന്ന് പറഞ്ഞു. Thank you Hypertech. അങ്ങനെ എൻ്റെ ഫോൺ പോയി, ബാറ്ററി മാറാൻ പറഞ്ഞു. ബാറ്ററി നല്ല രീതിയിൽ വീങ്ങിയിട്ടുണ്ട്, ഗർഭിണിയായിരുന്നു ബാറ്ററി. എന്താ അല്ലേ, അതിനുശേഷം ഓർഡർ അടിച്ചില്ല. ഞാനങ്ങനെ ആർ പി മാളിൽ ഓർഡർ അന്വേഷിച്ച് നിൽക്കുകയാണ്. എനിക്ക് ഓർഡർ അടിച്ചത് വെജ് വേയിലാണ്, അതായത് കോളേജ് ജംഗ്ഷൻ. ഇവിടുന്ന് ഏകദേശം രണ്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം അപ്പുറത്താണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ, നിൽക്കുന്നിടത്ത് ഓർഡർ അടിക്കും. ആ ഉള്ളതാവട്ടെ, ആ മൂന്ന് കിലോമീറ്ററിൻ്റെ പൈസ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. പോയി എടുക്കുന്നുണ്ടുള്ള പൈസ നമുക്ക് കിട്ടില്ല. ഓർഡർ എടുത്തതിന് ശേഷം കൊണ്ട് കൊടുക്കുന്ന ആ കിലോമീറ്ററിൻ്റെ പൈസ നമുക്ക് കിട്ടും.
അങ്ങനെ വെജ് വേയിലെത്തിയിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഫോൺ ഓർഡർ റെഡിയാണ്. മസാല ദോശ. ആ ഇതാണല്ലേ വെജ്. പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ എട്ടാമത്തെ ഓർഡർ എടുത്തിട്ടുണ്ട്. ഇതിവിടുന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ, കാവനാടാണ്. ഇവിടുന്ന് എട്ട് കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന്. ഇവിടുന്ന് ഏഴ് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ. ഏ എന്താ
ഓർഡർ ഉണ്ടോ? ഓർഡർ ഉണ്ടോ നോക്കിയാ.
ഏ എട്ടെണ്ണമായി. നിങ്ങളെത്ര നിങ്ങളെപ്പോഴും രാവിലെ അല്ലേ ഇറങ്ങുന്ന?
പന്ത്രണ്ട് മണി അല്ലല്ലോ, ഒമ്പതാണ്.
പന്ത്രണ്ട് മണിക്കാ? ആ അന്ന് എത്ര എണ്ണം അടിച്ചായിരുന്നു?
എന്നായിരുന്നു
തിങ്കളാഴ്ച, ചൊവ്വാഴ്ച.
ഫസ്റ്റ് പോലും തന്നില്ല.
ഏ
ഫസ്റ്റ് പോലും തന്നില്ല.
അന്ന് ഞാൻ ഒമ്പത് മണിക്ക് പോയി.
ആ അന്ന് നമ്മൾ സംസാരിച്ചില്ല.
ആ ആ ഞാൻ
പക്ഷെ അന്ന് ഞാനാ പോണ്ടേ, നമ്മളൊരു റാഹത്തിന്റെ മുമ്പേ
ഓ എനിക്ക് പിന്നെ ഓരോ ഓർഡർ അടിച്ച് കൊട്ടിയത്ത് കിട്ടി. ഞാൻ അതുവഴി അങ്ങ് പോയി.
ഞാൻ രണ്ട് മണി വരെ തന്നു.
രണ്ടു മണി വരെ
ഇപ്പോൾ സാധാരണ ഓർഡർ ചെയ്യുന്നു.
രണ്ടു മണി വരെ നിങ്ങൾ. ഞാൻ അന്നേരം ഭാഗ്യം ഒമ്പത് മണിക്ക് വീട്ടിൽ പോയി. ഇന്ന് അങ്ങനെ ആയിരിക്കില്ലേ, കാരണം ഇന്ന് നമുക്ക് പൈസ കൊടുക്കാനുള്ളതാണ്. കാവനാട് നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് പോണം കേട്ടാ. നമ്മളിപ്പം എട്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്യാൻ ഇനി ഇരുന്നൂറ്റി എഴുപത് മീറ്ററും കൂടെ ഉള്ളൂ. കാവനാടാണ് കേട്ടോ. കാവനാട് കുറച്ചും കൂടെ അപ്പുറത്താണ്. മഴയില്ലായിരുന്നു. മഴ മഴ ഞാനേ റെയിൻകോട്ട് വാങ്ങിച്ച് സൊമാറ്റോയുടെ ഇന്നാണ് കിട്ടിയത്. അടിപൊളി റെയിൻകോട്ടാണ് കേട്ടോ. വെറും നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടി. ഓക്കെ, നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നൂറ്റി പതിമൂന്ന്. യെസ്, നമ്മളെ ഒമ്പതാമത്തെ ട്രിപ്പ് ഹോട്ടൽ ഗീതം. നമ്മൾ അവിടുന്ന് കാവനാട് നിന്ന് ഓടി വന്നിട്ടാണ് ഓർഡർ അടിച്ചത്. ആ റൂട്ട്സിൽ നിന്ന് ഓർഡർ അടിക്കുന്നില്ല. ഇന്നെന്താണെന്ന് ഇങ്ങനെ ഫുള്ള് ഓടിയിട്ട് ഓർഡർ അടിക്കുന്നു, നിൽക്കുന്നിടത്ത് നിന്നും ഓർഡർ അടിക്കുന്നില്ല. ഇന്ന് പ്രത്യേക ഒന്നാം തീയതി അതിനെ കൊണ്ടായിരിക്കും.
ഇതും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഒമ്പതാമത്തെ ഓർഡറാവും. പിന്നെ ആദ്യത്തെ ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ പിന്നെ ഒരു ആറ് ഓർഡറും കൂടെ വേണം. ഹോട്ടൽ ഗീതം, ശേ ഗീത ഹോട്ടലല്ല, അപ്പം തട്ടുകടയാണ്. ഹോട്ടൽ ഗീതം അടച്ച്. ഇപ്പം നമ്മളിവിടെ എത്തി. കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞു ഓഫ് ഗ്രേവി വയ്ക്കാൻ, ഇങ്ങനെ ചിലർ പറയും.
ആ, അതിൻ്റെ കൂടെ ഗ്രേവി എന്തെങ്കിലും വെക്കണേ. മൂന്നിൻ്റെ കൂടെ മൂന്നും ഒരുമിച്ച് പാക്ക് ചെയ്താലും ശരി, അതിനെന്തെങ്കിലും ഗ്രേവി വെക്കണം. കാരണം ഞാൻ അതിൻ്റെ ഫ്രൈ ഐറ്റംസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഗ്രേവിയും സലാഡും കൂടെ വെച്ചേക്കണം കേട്ടോ.
Parotta, chilli beef, vegetable kurma, chicken fry, chapati. അവർ ചിലപ്പം റെസ്റ്റോറൻ്റ് അടുത്ത് മെൻഷൻ ചെയ്താണ് പറയുന്നത്. ചിലരങ്ങനെ നമ്മുടെ അടുത്ത് പറയും. പക്ഷെ അതൊന്നും റമീസിലൊക്കെ ഒന്നും ആണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളവിടെ ചെയ്യുമ്പോഴത്തേക്ക് ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. നമ്മളെടുത്തോണ്ടൊക്കെ വരുമായിരിക്കും വരും. പിന്നെ സോ സ്വിഗ്ഗിക്കാരൻ്റെ അടുത്ത് ഒരിക്കൽ കൊട്ടിയത്ത് വെച്ച് കണ്ട ഒരു സ്വിഗ്ഗിക്കാരൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അവൻ്റെ അടുത്ത് എന്താണ് എന്തിനു വാങ്ങിച്ചുകൊണ്ട് വരാൻ, ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു, നീ വരുമ്പോൾ രണ്ട് കിലോ ഉരുളക്കിഴങ്ങും കൂടെ വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. എൻ്റെ അടുത്ത് വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു കുപ്പി വെള്ളം കൂടെ വാങ്ങിച്ചുകൊണ്ട് വരണേ. ഞാൻ ചെന്ന് പറയട്ടെ. ബൈ ഏ ഓർഡറേ തോടാ ഗ്രേവി ഇടാലോ, Gravy gravy extra gravy gravy. ആ ഇത് ഡെലിവറി ചെയ്യേണ്ട തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. നമ്മളങ്ങനെ ഒമ്പതാമത്തെ ഓർഡർ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. ഇവിടുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. അതെ, ഹായ് കൊല്ലം തോട്. ആഹാ, എന്തൊരു സുന്ദരമായ കറുകറുത്ത തോട്.
ഇവിടെ വീടൊന്നും കാണുന്നില്ലല്ലോ. കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം. ഗൂഗിൾ മാപ്പ് ഇവിടെ വെച്ചങ്ങ് നിർത്തി, നമ്മൾ കണ്ടുപിടിക്കണം. എന്നുവെച്ചാ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. തിരികട്ടെ. ആ പ്രീതിയാണോ?
ആ
പ്രീതി
പ്രീതിയുടെ പേരിലാണ് പറഞ്ഞേക്കണേ. ആ ഓക്കെ.
ശരി,
ആ കൊണ്ടുവന്നോ കേട്ടോ.
ഇരുപത്തൊന്ന് രൂപ അത് പോതും. ഏഴ് മണി ആയിട്ടില്ല കേട്ടോ, ആറ് അമ്പത്തൊന്നേ ഉള്ളൂ. അപ്പോൾ ഏഴ് മണി ആവുന്ന മുമ്പ് ഒരു ഓർഡർ അടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഏഴ് മണി കഴിഞ്ഞാൽ കുറച്ച് പൈസ കൂടുതൽ തരണം. ഏഴ് മണി ആവുന്ന മുമ്പ് നമ്മൾ ഒരു വലിയ ഓർഡർ അടിച്ച് നമ്മൾ ദൂരത്തേക്ക് വിടും. സ്വാഭാവികം അങ്ങനെയാണ് നടക്കുന്നത്. നമ്മൾ ഫോണിൻ്റെ ബാറ്ററി പോകാൻ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്, നമ്മൾ കുത്തിയിട്ടിട്ടാണ് മാപ്പൊക്കെ യൂസ് ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുമ്പം പെട്ടെന്ന് ചൂടാവുമല്ലോ. അത് രാത്രി കുഴപ്പമില്ല, പകലാണ് ഇങ്ങനെ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകാൻ സൂര്യപ്രകാശം കൂടെ അടിക്കുമ്പോഴേ പെട്ടെന്ന് ചൂടാവും. അതുകൊണ്ട് പിന്നെ രണ്ടര വർഷമായി, രണ്ട് വർഷമൊക്കെ നിൽക്കുമല്ലേ മൊബൈൽ ഫോണ്. നമുക്ക് ഒമ്പത് ഓർഡറായി. പത്തൊമ്പത് ഓർഡർ കിട്ടിയായിരുന്നെങ്കിൽ പത്തായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിപ്പോയത്. പക്ഷെ പത്തൊമ്പത് ഓർഡറിന് കിട്ടത്തില്ല, പാടാ. നമുക്ക് അജയൻ എന്ന് പറയുന്ന ആൾ മുപ്പത് രൂപ ടിപ്പ് തന്നിട്ടുണ്ട് കേട്ടോ ഈ ഓ ഈ ഓട്ടത്തിന്. Thanks Ajayan. നമ്മൾ ഈ ടിപ്പ് സഹിതമായിരിക്കും നമ്മൾ ദുരിതാശ്വാസത്തിന് വേണ്ടി നൽകാൻ പോകുന്നത്. Ajayan thanks. Ramees order ready ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് എടുത്ത് റെഡിയാവാൻ. ഇന്ന് റമീസിൽ ആരും ഇല്ലല്ലേ ഇടേ, ഇന്ന് തിരക്ക് കുറവാണ്. ഞായറാഴ്ചക്ക് വന്നാൽ അവിടെ അടുക്കാക്കത്തില്ല. എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് മിൻറ്റ് ലൈം അവിടെയാണോ ബ്രോ? ഒരു മിൻറ്റ് ലൈം.
കൊള്ളാലോ, കുപ്പി ഇങ്ങനെയാണ് അപ്പോൾ മിനിറ്റിൽ തരുന്നത്. ഓഫറായിരിക്കും ചിലപ്പോൾ. അങ്ങനെ പത്താമത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അമ്പത് രൂപ, അത് മുപ്പത് രൂപ ടിപ്പും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. അല്ല, സൊമാറ്റോ തന്നതല്ല അമ്പത് രൂപ. അവരങ്ങനെ എഴുതി കാണിക്കുന്നത് ഈ ട്രിപ്പിന് അമ്പത് രൂപ കിട്ടി. അല്ല, അവർ നമുക്ക് ടിപ്പ് ടിപ്പുള്ള ഓർഡർ തന്നിട്ടല്ലേ, അപ്പോഴും എഴുതി കാണിക്കാം. അങ്ങനെ പത്താമത്തെ ഓർഡർ നമ്മളങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പോകുന്ന സമയത്ത് തന്നെ പതിനൊന്നാമത്തെ ഓർഡർ കിട്ടി. അറുപത്താറ്. ഈ പുഷും പുള്ളും ആകെ തലയിരിഞ്ഞ് കിടക്കണം എന്റെത്. അങ്ങനെ നമ്മൾ പതിനൊന്നാമത്തെ ഡെലിവറി ചെയ്തു. സമയം ഏഴര ആയിട്ടുള്ളൂ, സമയമുണ്ട്. ഫ്രണ്ട്സ്, പന്ത്രണ്ടാമത്തെ ഓർഡർ ഫൈവാൻ ഫയൽവാൻ ഹോട്ടലിലാണ് കേട്ടോ. അതിവിടെയാണ് ഫയൽവാൻ. ഇവിടെ നല്ല മട്ടൺ സ്പെഷ്യൽ ഹോട്ടലാണ്. മട്ടൺ ബിരിയാണിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഞാൻ കഴിച്ചിട്ടില്ല, കേട്ടറിവാണ് കേട്ടറിവാണ്. പടച്ചോനെ, മഴ ചാറുന്നു. എൻ്റെ ഫോണിന് ഇനി ഒട്ടും വെള്ളം, കവറെല്ലാം പഴകിയില്ല. ഇതിൽ ഓട്ട വല്ലതും കാണുമോ? പുതിയ കവർ വാങ്ങണം, വാങ്ങാൻ സമയമായി. കവർ വാങ്ങണോ? സോ എൻ്റെ ഫോണിന് ഒട്ടും വെള്ളം വീഴാൻ പറ്റൂല കേട്ടോ. ഇതിലൊക്കെ ഓട്ടം ഉണ്ടെന്ന് തോന്നുന്നു. പുതിയ കവർ വാങ്ങാൻ സമയമായി. ഫ്രണ്ട്സ്, അങ്ങനെ പതിമൂന്നാമത്തെ നമ്മൾ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പതിനാലാമത്തെ ഓർഡർ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അൾട്ടാസിൽ നിന്നാണ്. അതിവിടെ തൊട്ടടുത്താണ് കേട്ടോ, മതിലിലാണ്. ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ പതിനാലാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ പതിനഞ്ചാമത്തെ ഓർഡർ നമുക്ക് അടിച്ചിരിക്കുന്നത് പത്ത് പതിനൊന്നിനാണ്. മത്താമൽ റാഹത്തിലാണ് നമുക്ക് ഓർഡർ അടിച്ചിരിക്കുന്നത്. ചെറിയ ഓർഡറാണ് കേട്ടോ, രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഞാൻ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പുറത്താണ് മത്താമൽ റാഹത്ത്. ഇപ്പോൾ ഓർഡർ റെഡി ആയിട്ടില്ല, റെഡി ആയപ്പം പോയി എടുക്കാം. പതിനഞ്ചാമത്തെ ഓർഡറാണ്. അപ്പോൾ നമുക്ക് കൺഫേമായ ആദ്യത്തെ ഇൻസെൻറ്റീവ് നമുക്കിന്ന് കിട്ടും. ആദ്യത്തെ ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഒരു മൂന്ന് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് മുന്നൂറ്റമ്പത് കിട്ടും. പിന്നെ ഒരു ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് അഞ്ഞൂറ്റമ്പത് കിട്ടും. ഇപ്രാവശ്യം അഞ്ഞൂറ്റമ്പത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എത്രയാണോ അത്രയും തുക നമ്മൾ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ നൽകുന്നതായിരിക്കും. നമ്മൾ ഒരു ദിവസത്തെ വരുമാനമാണ്, പക്ഷേ വരുമാനമല്ല, ശമ്പളമാണ്, സാലറിയാണ്, ഏണിങ്സാണ് നമ്മൾ നൽകുന്നത്.
ഇപ്പൊ സുഖമില്ല, അത് പറഞ്ഞായിരുന്നോ സുഖമില്ലെന്ന്?
പതിനഞ്ചാമത്തെ ട്രിപ്പുമായിട്ട് നമ്മൾ പോവുകയാണ്. Thanks friends. നമ്മൾ പതിനഞ്ചാമത്തെ ഓർഡർ അഞ്ഞൂറ്റി പതിനെട്ടാണ്. നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ തന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇരുപത്തിരണ്ട് രൂപ ടിപ്പ് തന്ന്. Thanks. ഈ ട്രിപ്പ് ഈ ട്രിപ്പിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെറിയ ഓട്ടമാണ്, ഇരുപത്തൊമ്പത് രൂപ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് അങ്ങനെ നമുക്ക് ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുകയാണ് ഇരുന്നൂറ്റമ്പത് രൂപ. ടോട്ടൽ ഇന്ന് നമുക്ക് ഇപ്പം പത്തര ആയിട്ടുണ്ട്. പത്തര ആയിട്ട് കിട്ടിയിരിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്താറ്. അടുത്ത ഓർഡർ അടിച്ച് ടർക്കിഷ് ടർക്കിഷ് ഗവൺമെൻറ്റോ ഗവൺമെൻറ്റോ ഇവിടുന്ന് ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. പതിനാറാമത്തെ ഓർഡർ നമുക്ക് അങ്ങനെ അടിച്ചിരിക്കുകയാണ്. അടിപൊളി. മെനിങ്ങാന്നേ മെനിങ്ങാന്ന് എനിക്ക് എട്ട് ഓർഡറാണ് കിട്ടിയത്. ഒമ്പത് ഒമ്പത് മണി വരെ വേറെ നാനൂറ്റി സംതിങ്. ഇന്ന് നമ്മൾ ഇങ്ങനെ പൈസ ദുരിതാ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ചറപറ ചറപറ ഓർഡറായത് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അടിപൊളി. നമുക്ക് നേരെ പതിനാറാമത്തെ ഓർഡർ എടുക്കാൻ പോവാം.
ഫ്രണ്ട്സ്, നമ്മൾ പതിനാറാമത്തെ ഓർഡറായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പം കസ്റ്റമർ വിളിച്ചിട്ട് എടുക്കുന്നില്ല. നമ്മൾ വീട്ടിൻ്റെ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് വീട്ടിൻ്റെ നമ്പരൊന്നും കൊടുത്തിട്ടില്ല, ഫിഷർമാൻ കോളനി എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഹലോ, ആ ഞാൻ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വിസ്ഡം വിസ്ഡം ട്യൂഷൻ സെൻറ്റർ എന്നൊരു ബോർഡില്ലേ, അവിടേക്കുണ്ട്. നിങ്ങൾ തന്ന ലൊക്കേഷനിൽ നിൽപ്പുണ്ട്. അല്ല, നിങ്ങൾ തന്ന ലൊക്കേഷൻ കറക്റ്റ് അല്ലേ? ലൊക്കേഷൻ കറക്റ്റാണോ? അല്ല, ലൊക്കേഷൻ ലൊക്കേഷൻ അഡ്രസ്സ് അല്ല. ആ, നിങ്ങൾ തന്ന ലൊക്കേഷൻ നിൽക്കുകയാണ്. തിരിച്ചങ്ങോട്ട് പോയിട്ട് ആ വീട്ടു നമ്പരുണ്ടോ? ഞാനിപ്പം കാവൽ നഗർ തൊ ഒമ്പത് ഏഴിലാണ് നിൽക്കുന്നത്. ഏ ആരെടുത്ത് ചോദിക്കുക, എവിടെയെങ്ങും ആരുമില്ലേ. അങ്ങനെ അത് നമ്മൾ ഫിനിഷ് ചെയ്ത്. അത് ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നാ അഞ്ഞൂറ്റമ്പത് മീറ്ററിൻ്റെ അപ്പുറത്താണ് ആ ഒരു ലൊക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ഹലോ, പല പലയായിട്ട് എങ്ങോട്ടാണ്? പതിനൊന്നരയായി കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ടെണ്ണം കിട്ടാൻ പാടാണ്. ഒരെണ്ണം പോലും ഇനി കിട്ടത്തില്ല. ഒരെണ്ണം അവർ ചിലപ്പോൾ അടിച്ചു തരും. രണ്ടെണ്ണം തന്നാൽ ഇൻസെൻറ്റീവ് തരണ്ടേ, അതുകൊണ്ട് ഒരെണ്ണം ഒരു ഓർഡർ ചിലപ്പോൾ അടിച്ചു തരും.
കിട്ടുള്ളൂ. അത് സ്റ്റാൻഡേർഡ്
ക്ലച്ച് പോയി.
പക്ഷേ ക്ലച്ച് കൊടുത്തു അല്ലേ?
ഓ, ഇനി ഞാൻ എങ്ങനെ വീട്ടിൽ പോകും?
ഞാനത് വണ്ടി ഇല്ലാന്ന് വിചാരിച്ചാൽ ഞാൻ പെട്ടെന്ന് എടുത്തത്. അപ്പോഴാണ് ആ തൊട്ട ഹോണ് ഞാൻ വലിച്ചങ്ങ് എടുത്തത്. കാര്യം പാസ് പോകുന്നില്ലേ.
അത് നോക്കണ്ടേ, ഇത് സ്ട്രൈറ്റ് റോഡല്ലേ.
അല്ല, ഇതിനകത്ത് വരുന്നത് നിങ്ങൾ കയറി വരുമ്പോൾ നോക്കിയില്ലേ വരണം.
ഞാൻ കയറി നിന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ
ആ ശ്രദ്ധിക്കണം.
അങ്ങനെ ശ്രദ്ധിക്കണ്ടല്ലോ.
എന്നാ പൊയ്ക്കോ, അങ്ങ് എടുത്ത് പോ.
ഇട റോഡല്ലേ ഇത്, മെയിൻ റോഡ്.
കൊച്ചു കിടന്ന് ഹോൺ അടിച്ചിട്ടൊക്കെ
ആ
ഇട്ട് വരുന്നത്
ഉണ്ടാക്കാൻ നിൽക്കുന്നത്.
ഞാൻ പതിയെ വന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഒന്ന് നോക്കണ്ടായിരുന്നു.
ഞാൻ പെട്ടെന്ന് അങ്ങ് വലിച്ചു കിടക്കാന്ന് വിചാരിച്ചു. തൊട്ട് മുന്നേ ഞാനും കണ്ടതേ.
നിങ്ങൾ ഇട റോഡ് കയറി വരിക, അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് വരേണ്ടത്.
രാത്രി പൊതുവെ വണ്ടി കുറവ്. ഞാൻ ഈ വെളിച്ചത്തിനകത്ത് ഞാൻ ഇതിന്റെ
രാത്രിയിൽ എപ്പോഴും വന്നാലും അങ്ങനെ വേണം വരേണ്ടത്.
ഈ ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഞാനത് കണ്ടില്ല.
ഇന്നലെ രാത്രി എന്തോ സംഭവിച്ചെന്നറിയാ? കാറും ബൈക്കും കൂടി അടിച്ച് പൊക്കി എടുത്തോണ്ട് പോയി ഞാനാ കൊണ്ട് ആശുപത്രി ചേർത്തത്.
ഉം. അത് ശരി.
അപ്പം വണ്ടി ശരിയായി കൂടെ. നിങ്ങളുടെ കയ്യിലല്ലേ തെറ്റ്? കയറി വരുന്നത് നിങ്ങൾ നോക്കിയല്ലേ, ചവിട്ടി നോക്കി പറഞ്ഞാണ്.
ഞാൻ പ ഏറ്റവും പതിയെ വന്നതാണ്, മുപ്പതിലാന്ന് വന്നത്.
ഞാൻ കണ്ടു.
എനിക്ക് ചവിട്ടാൻ പറ്റുന്നത്ര ചവിട്ടി.
പക്ഷെ ഞാനേ ഞാൻ തൊട്ട
ഞാൻ ഹോണും അടിച്ച്.
വണ്ടിയുടെ ഇത് പോയി. ഞാൻ ഏറ്റവും പതിയാണ് വന്നത്, പുള്ളി പെട്ടെന്ന് കയറി വന്നു, വണ്ടി അങ്ങ് ചരിച്ച് വീണു. വേറെ പ്രശ്നത്തില്ല, എൻ്റെ ക്ലച്ച് പോയി. ബ്രേക്കുമായിരുന്നു, ക്ലച്ച് കംപ്ലീറ്റ് പോയി കേട്ടാ. നാളെ അപ്പോഴ് ഇറങ്ങാൻ പറ്റൂല പുല്ല്. എൻ്റെ പൊന്നോ, ഈ ക്ലച്ചിൻ്റെ ഇത് മൊത്തം പൊട്ടി. ഇത് മാറ്റുന്ന എത്ര ആവും എന്തോ.
ക്ലച്ചെന്താ ഒടിഞ്ഞതോ? ആ ഒടിഞ്ഞ അതിൻ്റെ അവിടെ
വേണ്ട, ഇത്രയും മാറ്റേണ്ടി വരും.
എത്ര അവിടെ
അതെനിക്കറിയത്തില്ല. എൻ്റെ ഹെഡ്ലൈറ്റും പോയി,
ലൈറ്റിൻ്റെ ഗ്ലാസും എന്താ ചെയ്യാനാ നമ്മളടുത്ത് ഞാൻ.
ക്ലച്ച് ഒടിഞ്ഞു പോയി. കംപ്ലീറ്റ് മാറേണ്ടി വരുമെന്ന് തോന്നുന്നു പുല്ല്. ആഹാ, ഈ സമയത്ത് എന്താ തിരക്കൊന്നും ഇല്ലാത്തപ്പോൾ എന്താ രസം കാണാൻ. ചിന്നക്കടയാണ് കേട്ടോ, ഫുള്ള് ചിന്ന ചിന്ന കടകളാണ്. ഏ ഇല്ല, വണ്ടിയായിട്ട് ചെറുതായി തട്ടി. ഏ ഏ എണ്ണയല്ല, ഇല്ല, വണ്ടിയായിട്ട് ചെറുതായിട്ട് തട്ടിയൊന്ന്. പുള്ളിയുടെ വീടിൻ്റെ അടുത്ത് നമ്മൾ ബൈക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ വർക്ക്ഷോപ്പുണ്ട്. പുള്ളി നാളെ ക്ലച്ച് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും കൊണ്ട് ഞാൻ പോവാം.
ഇതാണ് വണ്ടി. രണ്ട് സ്റ്റാൻഡാണ് കേട്ടോ. സെൽഫിന് സെൽഫുണ്ട്.
ഇതങ്ങത്തോ എണ്ണ ഉണ്ടോ?
എന്നാ പമ്പിൽ കയറിക്കണേ.
ആ, അത് നാളെ നാളെ തന്നെ ശരിയാക്കണേ.
അത് ഞാൻ നാളെ റെഡി ചെയ്തത്.
എന്തോ പേര്?
എൻ്റെ പേര് സജീർ,
സജീർ. എൻ്റെ പേര് ഷമീർ.
നിൻ്റെ പേര് ഷമീർ അല്ലേ? ഞാനേ ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു ഓട്ടം കിട്ടിയപ്പോൾ ഇവിടുന്ന് പറഞ്ഞപ്പോൾ അവൻ പോയതാടാ. പോയിട്ട് വന്ന വീട് എത്താറല്ലോ, ഞാൻ പെട്ടെന്ന് എനിക്ക് കയറി.
അല്ല, എണ്ണ ഞാൻ അടിച്ചോളാം, എനിക്ക് ഇതങ്ങ് ശരിയാക്കി തന്നാൽ മതി.
നാളെ നാളെ ആവട്ടെ, നാളെ വർക്ക്ഷോപ്പിൽ വിടാം. പട്ടി വരും, അങ്ങോട്ട് പോയിക്കോ. അത് ഇത് എണ്ണ അടിക്കുകയാണെങ്കിലേ നാളെ ഈ താക്കോൽ എണ്ണ ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിക്കുക.
ആ
ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഊരി.
ഓക്കെ. നമ്മളൊരു പുതിയ നമ്മൾ പുതിയൊരു വണ്ടിയിലാണ് പോകുന്നത്. ഇത് പഴയ ലൂണേ അതാണെന്ന് തോന്നുന്നു. ബ്രേക്ക് കുറവാ ഫ്രണ്ടിലത്തെ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തി. ഗോപ്രോയുടെ ചാർജൊക്കെ തീർന്നായിരുന്നു. നേരെ വീട്ടിലെത്തി. ആദ്യമായിട്ടാണ് ഞാൻ വണ്ടിയിൽ തമ്മിൽ കൂട്ടി തട്ടുന്നത്. വണ്ടിയിൽ നിന്ന് വീണിട്ടൊരു ഒരുപാട് വട്ടം സ്കൂട്ടറിൽ നിന്നും ബൈക്കിൽ നിന്നൊക്കെ വീണിട്ടുണ്ട്. പക്ഷെ വണ്ടികൾ തമ്മിൽ തട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോഴെന്തൊക്കെ എന്തൊക്കെ തോന്നി. അൽഹംദുലില്ലാ, ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരിടത്തും ഒരു മുറിവും സംഭവിച്ചിട്ടില്ല. രണ്ടൊരു ഭാഗത്തും തെറ്റില്ല. ഞാൻ വളരെ പതിയാണ് വന്നത്, പുള്ളിയും വളരെ പതിയാണ് വന്നത്. കാരണം രാത്രിയിൽ സാധാരണ എല്ലാവരും സ്പീഡിലാണ് പോകുന്നത്. പക്ഷെ ഞാനും പതിയാണ്, പുള്ളിയും പതിയാണ്. അതുകൊണ്ട് എൻ്റെ വണ്ടി ഒന്ന് ചെറുതായിട്ട് ഉമ്മ വെച്ച്, അന്നേരം ആ വണ്ടി കുറച്ച്, എൻ്റെ വണ്ടി ബ്രേക്ക് പിടിച്ച് നിന്നതാണ്. പക്ഷെ ആ വണ്ടി കുറച്ച് മൂവിങ് ആയിരുന്നു. അതുകൊണ്ട് വണ്ടി അങ്ങ് മറിഞ്ഞു, അത്രേ ഉള്ളൂ. ക്ലച്ചിൻ്റെ അത് പൊട്ടി. അതിലും നമ്മൾ നമ്മുടെ ലക്ഷ്യം ഇന്ന് എന്തുവായിരുന്നു? നമ്മളെ അത് വലിയ ദുരന്തം സംഭവിച്ച് അവർക്ക് നമ്മളെ കൊണ്ട് സഹായം ചെയ്യാവുന്ന പറ്റുന്നൊരു സഹായം ചെയ്യുക. ഇന്നത്തെ നമ്മുടെ പിന്നെ സാലറി ഏണിങ്സ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് തൊള്ളായിരത്തി സംതിങ് രൂപയാണ്. തൊള്ളായിരത്തി എഴുപതിൻ്റെ അടുത്ത് നമുക്കൊരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ എണ്ണയടി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ വണ്ടിയിലുണ്ട്. ബാക്കി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇന്നത്തെ എൻ്റെ സമ്പാദ്യം. അത് കുറച്ചും കൂടെ കിട്ടിയേനെ. നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, കുറേ പ്രശ്നങ്ങൾ സംഭവിച്ചു. സാധനം മാറിപ്പോയി, പിന്നെ എൻ്റെ ഫോണ് പോയി. ഇന്ന് ഫുള്ള് ഇന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെയായിരുന്നു. എൻ്റെ ഫോണ് ഇങ്ങനെ വീർത്ത് വന്ന്, പിന്നെ ഒരു ഓർഡർ മാറിപ്പോയി, പിന്നെ അവസാനം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷെ എന്തായാലും നമ്മൾ ഇന്നത്തെ ലക്ഷ്യം എന്തായിരുന്നു? നമ്മളെ സാലറി ഏണിങ്സ് അത് ദുരിതബാധിതർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് തൊള്ളായിരത്തി സംതിങ് രൂപയാണ്. ഒന്നാം തീയതി ഇതിപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ, തൊള്ളായിരത്തി എഴുപത്തൊന്ന്, നാനൂറ് രൂപയുടെ എണ്ണ അടിച്ചു. ബാക്കി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് നമ്മളിന്നത്തെ കളക്ഷൻ. ഇന്നത്തെ കളക്ഷനല്ല, ഇന്നത്തെ ശമ്പളം. അപ്പം നമ്മൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്കാണ് അയക്കുന്നത്. ഞാനെല്ലാം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് വെച്ചേക്കുവാണ്. അതാ ഇതാണ്, അത് റെക്കോർഡും കൂടെ ചെയ്യാം. Chief minister disaster relief fund എന്നാണ്. ഇതിൽ ഡൊണേറ്റ് ആറ്റ് ഇൻഡിവിജ്വൽ ഉണ്ട്, അതിലാണ് നമ്മൾ അയക്കേണ്ടത്. നമ്മൾ അയക്കുന്നത് ഏതെന്ന് സെലക്ട് ചെയ്യണം. യു പി ഐ വഴിയാണ്. പിന്നെ ഒരു ഇവിടെ ഒരു ക്യാപ്ച കോഡുണ്ട്. പതിനൊന്ന് എഴുപത്തി എഴുപത്തൊമ്പത്. ഓക്കെ, പതിനൊന്ന് എഴുപത്തൊമ്പത്. ഓ, ഇത് സ്ക്രീൻഷോട്ട് എടുത്തങ്ങ് അയച്ചാൽ മതിയല്ലേ.
ഓക്കെ, നമ്മളതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഗൂഗിൾ മാപ്പ് ഗൂഗിൾ പ്ലേയിൽ പോവാണ്. അല്ലേ, ഗൂഗിൾ പേയിലല്ലേ, ജി പേയിൽ, ഗൂഗിൾ പേയിൽ പോവാണ്. സ്കാൻ എടുത്തിട്ട് അതിൽ നമ്മൾ ഗാലറിയിൽ നിന്ന് ഇപ്പോൾ എടുത്ത ഫോട്ടോ എടുക്കുക, സൈൻ ചെയ്യുക. ആ treasure chief minister disaster relief fund നമ്മുടെ ഇന്നത്തെ അഞ്ഞൂറ്റി അൻപത് രൂപ അതിലേക്ക് അയക്കുകയാണ്. നിങ്ങൾ treasure chief minister disaster relief fund എന്നയാൾക്ക് അഞ്ഞൂറ്റമ്പത് അയക്കുന്നു. യെസ്, നമ്മൾ ഇന്നത്തെ സാലറി നമ്മൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ അയച്ചിരിക്കുകയാണ്.